നമസ്കാരം. ഭാരതത്തിനെതിരെ എക്കാലവും ഒളിയുദ്ധം നടത്തുന്ന china ഇപ്പോൾ സൈബർ ആക്രമണങ്ങളിലൂടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. സൈബർ തട്ടിപ്പിനുള്ള വെബ് ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കുന്നത് ചൈനീസ് ഭാഷയായ മാൻഡാരിൻ ആണെന്നത് സൈബർ ആക്രമണങ്ങളിലെ ചൈനീസ് ബന്ധം അരക്കിട്ടുറപ്പിക്കുന്നതാണ്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ മ്യാൻമർ, കംബോഡിയ എന്നിവ കേന്ദ്രീകരിച്ചാണ് china ഭാരതത്തിനെതിരെ സൈബർ ആക്രമണങ്ങൾ നടത്തുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തൊഴിലന്വേഷകരായ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ചെറുപ്പക്കാരെ സോഷ്യൽ മീഡിയ പരസ്യങ്ങളിലൂടെ ആകർഷിക്കുകയും ഉയർന്ന വേതനം വാഗ്ദാനം ചെയ്ത് അവരെ കംബോഡിയയിലും മറ്റും എത്തിച്ച് ഭീഷണിപ്പെടുത്തി സൈബർ ആക്രമണങ്ങൾക്ക് വിനിയോഗിക്കുന്നതാണ് ചൈനീസ് രീതി. ഇതിന്റെ ഭാഗമായി സിംഗപ്പൂരിൽ ഡേറ്റ എൻട്രിയിൽ ഒഴിവുകളുണ്ടെന്ന വ്യാജ തൊഴിൽ പരസ്യങ്ങൾ ചൈനീസ് സംഘങ്ങൾ വ്യാപകമായി ഭാരതത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ വലയിലാക്കുന്നവരെ സിംഗപ്പൂരിലേക്കെന്ന വ്യാജേന മ്യാൻമറിലേക്കും കംബോഡിയയിലേക്കും മറ്റും എത്തിക്കുകയാണ്. ഇവരുടെ വാഗ്ദാനത്തിൽ തെറ്റിദ്ധരിക്കുന്ന യുവാക്കൾ പണം നൽകി വിദേശത്തേക്ക് കടക്കുന്നു. ദുബായ് വഴിയാണ് സംഘം കംബോഡിയയിലേക്ക് യുവാക്കളെ കടത്തുന്നത്. വിദേശത്തെത്തുന്ന ഇവരെ ഏജന്റ് സൈബർ തട്ടിപ്പ് സംഘത്തിന് കൈമാറുന്നു. പിന്നാലെ പാസ്പോർട്ടും ഇവരുടെ രേഖകളും സംഘങ്ങൾ കൈവശപ്പെടുത്തും. ഇതോടെ മറ്റു മാർഗങ്ങളില്ലാതെ ഇവർക്കൊപ്പം തട്ടിപ്പ് നടത്തേണ്ടതായി വരികയും ചെയ്യുന്നു. ചൈനീസ് ഒത്താശയോടെയാണ് ഭാരതത്തിൽ നിന്ന് ഇത്തരത്തിൽ വൻ മനുഷ്യക്കടത്താണ് നടക്കുന്നതെന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. സൈബർ കുറ്റകൃത്യങ്ങൾക്ക് പുറമെ യുവാക്കളെ മയക്കുമരുന്ന് കടത്തലിനും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. 5000-ത്തിലേറെ ഭാരത പൗരന്മാരാണ് കംബോഡിയയിൽ മാത്രം ജീവൻ ഭയന്ന് മാതൃരാജ്യത്തിനെതിരെ സൈബർ ആക്രമണം നടത്താൻ നിർബന്ധിക്കപ്പെടുന്നത്. Digital arrest, honey trap, trading, e commerce തട്ടിപ്പുകൾ തുടങ്ങിയവയാണ് ഇപ്പോൾ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഭാരതത്തിനെതിരെ ഇവർ നടത്തുന്നത്. Web desk Tatwamayi News.